നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അവസാന വാരത്തോടുകൂടി നടക്കാൻ പോകുന്ന വ്യാഴമാറ്റം വഴി കർക്കിടക രാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ശനി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലമെടുത്ത് ഒരു രാശി പൂർത്തീകരിക്കുന്ന ഗ്രഹമെന്ന നിലയിൽ വ്യാഴത്തിന് ഒരാളുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്താൻ സാധിക്കും. പ്രത്യേകിച്ച് രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് ഭാവങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോൾ അത് നല്ല ഫലങ്ങളായിരിക്കും നൽകുക. ഇവിടെ കർക്കിടക രാശിയിൽ ജനിച്ചവർക്ക് ആറാമത്തെയും ഒമ്പതാമത്തെയും ഭാവങ്ങളെ വ്യാഴം നിയന്ത്രിക്കുന്നു. വ്യാഴം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതിൻ്റെ സംക്രമ സമയത്ത് നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ഇത് നിങ്ങൾ നിരവധി നല്ല പ്രവൃത്തികൾ ചെയ്യാനുള്ളൊരു സാധ്യതയാണ് കാണിക്കുന്നത്. ആരാധന, മത ആത്മീയ തീർത്ഥാടനം, മറ്റ് സാമൂഹിക നേട്ടങ്ങൾ എന്നിവയ്ക്കായി പണം ചെലവഴിക്കാനുള്ള സാധ്യതകൾ ഏറിയിരിക്കും. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പണം ചെലവഴിക്കും എന്നാണ് പറയുന്നത്. പന്ത്രണ്ടാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ ചെലവുകളെയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ ആ പണം നല്ല രീതിയിൽ വിനിയോഗിക്കും എന്നർത്ഥം, അല്ലെങ്കിൽ നല്ല രീതിയിൽ വിനിയോഗിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ ഉപയോഗിക്കുന്ന ഫണ്ടുകൾ ഒക്കെ നമുക്ക് നാളെയും ഉപകരിക്കുന്ന രീതിയിൽ നമ്മൾ നിക്ഷേപിക്കുകയോ ഉപയോഗിക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ അത് നല്ലതായിരിക്കും. ഇത് നിങ്ങൾക്ക് മാനസിക സംതൃപ്തി നൽകുമെന്ന് മാത്രമല്ല, സമൂഹത്തിൽ നിങ്ങൾക്ക് ആദരവ് ഉണ്ടാക്കുകയും ചെയ്യും. അതായത് നിങ്ങൾ സമൂഹത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുകയും അത് ഫലം കാണുകയും ചെയ്യുമെന്നർത്ഥം. മതപരമായ യാത്രകൾക്കും ദീർഘദൂര യാത്രകൾക്കും ഉയർന്ന സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഊന്നൽ നൽകുന്നതുകൊണ്ട് തന്നെ ഒരു കൂട്ടായിട്ട് അല്ലെങ്കിൽ ഒരു നല്ല സമൂഹമായിട്ട് കുറേ യാത്രകളൊക്കെ ചെയ്യാനുള്ള ഒരു നല്ല നിമിഷങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ മാനസിക നില തന്നെ ഒരുപാട് മാറാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വ്യാഴം പന്ത്രണ്ടിൽ വരുമ്പോൾ. പൊതുവെ ജ്യോതിഷത്തിൽ വ്യാഴം പന്ത്രണ്ടിൽ വരുമ്പോൾ അത് മോശസ്ഥാനമായിട്ട് കണക്കാക്കുമെങ്കിലും നമുക്ക് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ആ പന്ത്രണ്ടാം ഭാവം കൊണ്ട് പറയാനുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു സമയം കൂടിയാണ് പന്ത്രണ്ടിൽ വ്യാഴം വരുമ്പോൾ. അതായത് എട്ടാം ഭാവം എന്നതുപോലെ തന്നെ പന്ത്രണ്ടാം ഭാവത്തിലും വ്യാഴം വരുമ്പോൾ നമ്മൾ ആരോഗ്യകാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പ്രത്യേകിച്ച് ചെറിയ രീതിയിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ അലട്ടുന്നുണ്ടെങ്കിൽ അതിനൊക്കെ തക്കമായ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മുമ്പോട്ട് പോവുക. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുക. നല്ല രീതിയിലൊക്കെ എക്സസൈസ് ചെയ്ത് മുമ്പോട്ട് പോവുക. ജീവിതശൈലി രോഗങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കൂടാതെ കൊഴുപ്പുമായി ബന്ധപ്പെട്ട, അതായത് കൊളസ്ട്രോൾ സംബന്ധമായ പ്രശ്നങ്ങൾ സങ്കീർണത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ വ്യാഴം നിങ്ങളുടെ നാലാമത്തെയും ആറാമത്തെയും എട്ടാമത്തെയും ഭാവങ്ങളിൽ നിൽക്കുന്നതിനാൽ ചില ചിലവുകൾ വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആരോഗ്യപരമായ കാര്യങ്ങളിൽ കുറച്ച് പണം ചെലവഴിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കുടുംബത്തിൽ സന്തോഷത്തിനുള്ള വിഭവങ്ങൾ വികസിക്കും. കുടുംബ ഐക്യം മെച്ചപ്പെടും. നിങ്ങളുടെ വീട്ടിൽ അവസ്ഥയിൽ, അതായത് വീടിൻ്റെ അവസ്ഥയിലൊക്കെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ അവസ്ഥയിലൊക്കെ തൃപ്തി ഉള്ള രീതിയിൽ തന്നെ മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇവിടെ ഒക്ടോബറിൽ നിങ്ങളുടെ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ പ്രവേശനം, അതായത് മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്കുള്ള കർക്കിടകത്തിലേക്കുള്ള ആ ഒരു വ്യാഴത്തിൻ്റെ ഗമനം നല്ലതായിരിക്കും. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, സമ്പത്ത്, ഭാഗ്യം എന്നിവയൊക്കെ കിട്ടാവുന്നൊരു നിലയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഡിസംബർ മാസത്തിലേക്ക് വരുമ്പോൾ അവിടെയും ഒരു പരിവർത്തനം വരുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യകാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക, ചെലവുകൾ അതിക്രമിച്ച് വരുമ്പോൾ അതൊക്കെ വളരെ ബുദ്ധിപൂർവ്വം വിനിയോഗിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു വ്യാഴമാറ്റം കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളില്ലാതെ പോകുമെന്നർത്ഥം. പ്രത്യേകിച്ച് ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലങ്ങൾ തന്നെയായിരിക്കും ഇവർക്ക് വരാൻ പോകുന്നത്. ഇനി വ്യാഴത്തിന്, അതായത് വിഷ്ണു കൃഷ്ണൻ മുഖ്യപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വേണ്ട വിധം വഴിപാടുകളൊക്കെ നടത്തുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് ദർശിക്കാൻ സാധിക്കും.